നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Super Cup പുരോഗമിക്കുകയാണല്ലോ. Kerala Blasters ഇൻ്റെ അടുത്ത മത്സരം നവംബർ ആറിന് മുംബൈ സിറ്റി എഫ് സിക്കെതിരെയാണ്. അത് കഴിഞ്ഞാൽ Blasters സെമിയിലേക്ക് എത്തുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. തോൽക്കാതിരുന്നാൽ മാത്രം മതി, വിജയിക്കണമെന്നില്ല. അങ്ങനെ സെമിയിലെത്തി Kerala Blasters എന്ന് കരുതുക. സെമി ഫൈനൽ എന്നാകും? ഇപ്പോൾ ഈ ഗ്രൂപ്പിൽ നിന്ന് മുന്നോട്ട് പോകുന്ന ടീമിൻ്റെ എതിരാളിയായിട്ട് സെമിയിൽ വരാൻ പോകുന്ന എഫ് സി ഗോവയാണ്. സെമി ഫൈനൽ എന്താവും? സെമി ഫൈനലിന് കുറച്ച് നാളുകൾ കാത്തിരിക്കേണ്ടി വരും. ഇത് നേരത്തെ തന്നെ വ്യക്തമായ കാര്യമാണ്. കാരണം രണ്ട് ഫേസ് ആയിട്ടായിരിക്കും Super Cup നടക്കുക എന്നുള്ളത് വ്യക്തമായിരുന്നു. നോക്കൗട്ട് മത്സരങ്ങൾ ഒരു ബ്രേക്കിന് ശേഷം മാത്രമേ ഉണ്ടാകൂ. കാരണം ഇതാ ഇൻ്റർനാഷണൽ ബ്രേക്ക് വരാൻ പോവുകയാണ്. സോ ഇൻ്റർനാഷണൽ ബ്രേക്ക് കഴിയും. അത് കഴിഞ്ഞിട്ട് എഫ് സി ഗോവക്ക് ഒരു മത്സരമുണ്ട്. അതായത് എഫ് സി ചാമ്പ്യൻസ് ലീഗിൽ അവർക്ക് കളിയുണ്ട്. ആ കളിയും കഴിഞ്ഞതിന് ശേഷമായിരിക്കും സൂപ്പർ കപ്പിൻ്റെ സെമി ഫൈനൽ ഉണ്ടാവുക എന്ന് ഇപ്പോൾ മാർക്കസ് മെർഹുലാവോ റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹം ആ ഒരു സാധ്യതയാണ് പറയുന്നത്. ഇത് ഒഫീഷ്യലി ഇനിയിപ്പോൾ ഷെഡ്യൂളൊക്കെ പിന്നാലെ വരും. ഈ ഗ്രൂപ്പ് സ്റ്റേജ് അവസാനിച്ച ഷെഡ്യൂൾ വരും. ഇപ്പോൾ മാർക്കസ് മെർഹുലാവോയോടുള്ള ചോദ്യം, എന്നാണ് സെമി ഫൈനൽ ഉണ്ടാവുക, ഡേറ്റ്സ് വല്ല ധാരണയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, Super Cup ൻ്റെ സെമി ഫൈനൽസ് എഫ് സി ഗോവയുടെ A C L two away matches ഉണ്ട്. എവേ മാച്ച് ഉണ്ട് നവംബർ ഇരുപത്താറിന്. ആ നവംബർ ഇരുപത്താറിൻ്റെ എവേ മാച്ച് കഴിഞ്ഞതിന് ശേഷമായിരിക്കും സൂപ്പർ കപ്പിൻ്റെ സെമി ഫൈനൽ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ നവംബർ ഇരുപത്തി ഒമ്പത് മുപ്പത് തീയതികളിലാണ് പോസിബിളായിട്ട്, അതായത് ഒരു പോസിബിൾ ഡേറ്റ് പറയുകയാണെങ്കിൽ നവംബർ ഇരുപത്തൊമ്പത് മുപ്പത് തീയതികളിലൊക്കെ ആയിട്ടായിരിക്കും സെമി ഫൈനൽ ഉണ്ടാവുക എന്നാണ് റിപ്പോർട്ട്. അപ്പോൾ Blasters ഇൻ്റെ കളി നവംബർ ആറിന് ഗ്രൂപ്പ് സ്റ്റേജ് മത്സരം കഴിഞ്ഞാൽ പിന്നെ ഒരു ലോങ് ബ്രേക്ക് നമ്മൾ കാത്തിരിക്കണം. അത് കഴിഞ്ഞ് Blasters സെമി കളിക്കുന്നുണ്ടെങ്കിൽ നവംബർ അവസാനത്തിൽ മാത്രമാണ് പിന്നെ മത്സരം ഉണ്ടാവുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.